ചുമ്മാ ഇരുന്നിട്ട് എന്നാ ക്ഷീണമാ. ഹോ. ഡാ, നീ സൈക്കിൾ കൊണ്ട് വന്നില്ലേ?
അച്ഛാ, അതൊന്ന് ശരിയാക്കിയേക്കണം.
ഓ, ഇതെന്നാ ശരിയാക്കാനാ? ഉം. ഉം. ഇത് ടൂൾസ് എടുക്കേണ്ടി വരും. ആ? ഇവിടെ ഇത്രയും ടൂൾസ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നോ? തികയാതെ വന്നാലോ?
അച്ഛാ, അത് കൊണ്ടുപോലേ.
എടി പോയി. ആരംഭിക്കലാമാ?
രാജേട്ടാ, എന്നാ പരിപാടി?
എടാ, വണ്ടി മാറ്റി വെച്ചിട്ട് വാ.
നിങ്ങളിവിടെ ഇതും ചരണ്ടിക്കൊണ്ടിരിക്കുകയാണോ? നാട്ടുകാർ മൊത്തം നിങ്ങൾ തിരക്കുന്നത്.
ഇല്ല, സബ്സ്ക്രൈബർ ഇല്ലാത്ത ലോകത്തൊന്നും അല്ല, സപ്പോർട്ട് ഇല്ലാത്ത ലോകത്തൊന്നും ഞാൻ വിട പറഞ്ഞിരിക്കുന്നു മക്കളെ, വിട പറഞ്ഞിരിക്കുന്നു.
ഏ
ഇനി ആ ലോകത്തിലേക്ക് തിരിച്ചറിവില്ല.
ക്ലബ്ബ് പെയിന്റ് അടിക്കാൻ നേറ്റായിരുന്നോ?
ഏ? ആ.
ആ, ക്ലബ്ബ് പെയിന്റ് അടിച്ചില്ലെന്നും പറഞ്ഞ് നാട്ടുകാരെല്ലാം അവിടെ നോക്കി നിൽപ്പുണ്ട്.
ആ, അയ്യോ
നിങ്ങൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവരെല്ലാം കൂടി ഇങ്ങോട്ട് വരുമെന്ന് പറയാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ.
അയ്യോ, കുഴപ്പായോ?
ഇങ്ങനെ പോയാ കുഴപ്പമാകും.
എടാ, നമുക്കൊന്ന് ശരിയാക്കിട്ട് പോവാം.
അതിന് ഇതിനെന്നാ കുഴപ്പം?
ആ
ഏ ആ നോക്കാം.
എടാ, ശരിക്കും ഇങ്ങോട്ട് വളയ്ക്കാനേ
ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
നോക്ക്.
അച്ഛാ,
എന്നാ
എന്നെ ഈ കാണിച്ചു വെച്ചേക്കുന്നത്?
എടാ, അത് ലെയ്ത്തിക്കൊണ്ട് ശരിയാക്കിയാലേ ശരിയാവുള്ളൂ.
ഒരു കാറ്റടിക്കാൻ പറഞ്ഞാലാണോ ഇത്രയും കാക്കായ കാണിച്ചു വെച്ചേക്കുന്നത്?
കാറ്റാണ് പ്രശ്നം. എടാ, വണ്ടി ഇറ.
എന്റെ സൈക്കിള്.
വണ്ടി ഇറ. വണ്ടി ഇറ, വിട്ടോ.
അച്ഛാ, ഉടനെ എങ്ങനെ വരൂ?
ഉറപ്പായിട്ടും വരൂടാ.
ഉറപ്പായിട്ടും വരൂ.
എടാ, ഈ പ്രാവശ്യം ഉറപ്പായിട്ടും വരും. തിരിഞ്ഞു നോക്കണ്ട, വിട്ടോ.